സെപ്റ്റംബർ 8, 1995, Kerala ത്തിലെ ചങ്ങനാശ്ശേരിക്കടുത്തുള്ള മധുമൂല എന്ന് പറയുന്ന സ്ഥലം. സമയം 4:30 ആയിട്ടുണ്ടാവും. ആ നാട് ചതയദിനാഘോഷ പരിപാടിയിൽ മുഴുകിയിരിക്കുകയാണ്. മധുമൂല ഗ്രാമത്തിലെ എല്ലാവരും ഓണം ആഘോഷിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു സമയത്ത് വിശ്വനാഥന്റെ കുടുംബം മാത്രം വല്ലാത്തൊരു പേടിയിലും ടെൻഷനിലുമായിരുന്നു. അവരിങ്ങനെ ടെൻഷൻ അടിക്കാനുള്ള കാരണം വിശ്വനാഥന്റെ മകനായിട്ടുള്ള 13 വയസ്സ് മാത്രം പ്രായമുള്ള മഹാദേവനെ കാണാനില്ല. ചതയ ദിനാഘോഷ പരിപാടികൾ കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് രാവിലെ വീട്ടിൽ നിന്നും പോയതാണ് 13 വയസ്സുകാരനായിട്ടുള്ള മഹാദേവൻ. മഹാദേവൻ എന്ന കുട്ടിയുടെ അച്ഛനായിട്ടുള്ള വിശ്വനാഥന് മധുമൂല ഗ്രാമത്തിൽ ഒരു പലചരക്ക് കടയുണ്ട്. അതുകൊണ്ട് തന്നെ മഹാദേവന് മധുമൂല എന്ന് പറയുന്ന ആ ഒരു ഗ്രാമം വളരെ കൃത്യമായിട്ട് അറിയാം. അവന് 13 വയസ്സായിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ വീട്ടിലേക്ക് തിരികെ വരാനുള്ള എല്ലാ കഴിവും അവനുണ്ട്. വിശ്വനാഥനും കുടുംബവും മഹാദേവനെ ഒരുപാട് ലാളിച്ചാണ് വളർത്തുന്നത്. അതുകൊണ്ട് തന്നെ മഹാദേവന്റെ സ്വഭാവത്തിൽ അതിൻ്റെതായിട്ടുള്ള ചില പ്രത്യേകതകൾ ഉണ്ടായിരുന്നു. അധികമായിട്ടുള്ള പിടിവാശിയും ചില തന്നിഷ്ടങ്ങളും. ഇതെല്ലാം കൊണ്ട് തന്നെ തനിച്ച് വീട്ടിൽ നിന്നും ഇടയ്ക്കവൻ പോവാറുണ്ട്. എന്നാൽ യാതൊരു കുഴപ്പവും കൂടാതെ അവൻ തിരികെ വീട്ടിലേക്ക് വന്നിട്ടുമുണ്ട്. പതിവിലും വിപരീതമായിട്ട് മഹാദേവൻ തിരികെ വരാത്തത് കൊണ്ട് തന്നെ വിശ്വനാഥനും കുടുംബവും അവനെ അന്വേഷിച്ചിറങ്ങുകയാണ്. മുൻപും മഹാദേവൻ ഇതേപോലെ വീട്ടിൽ നിന്നും പോയി കഴിയുമ്പോൾ ഈ കുടുംബം മഹാദേവനെ അന്വേഷിച്ചിറങ്ങാറുണ്ട്. ഇങ്ങനെ അന്വേഷിക്കുന്ന സമയത്ത് പല ആളുകളോടും ചോദിക്കുമല്ലോ. അപ്പോൾ പലരും മറുപടിയായിട്ട് പറയും, മഹാദേവൻ ആ കടയിൽ നിൽക്കുന്നത് കണ്ടു, അല്ലെങ്കിൽ ഇങ്ങോട്ട് വരുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ തുടങ്ങിയ കാര്യങ്ങൾ പറയുമായിരുന്നു. എന്നാൽ ഇത്തവണ ഇതുപോലെ അന്വേഷിക്കുന്ന സമയത്ത് ആരും മഹാദേവനെ കണ്ടു എന്നുള്ള മറുപടി പറയുന്നില്ല. സോ വല്ലാതെ ഭയപ്പെട്ട വിശ്വനാഥന്റെ കുടുംബം 6:30-ഓടുകൂടി പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയിട്ട് ഒരു റിട്ടേൺ കംപ്ലൈന്റ് എഴുതി കൊടുക്കുകയും ചെയ്തു, ഞങ്ങളുടെ മകനെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട്. പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് എഴുതി കൊടുത്തിട്ട് വിശ്വനാഥനും കുടുംബവും വീട്ടിലെത്തിയ ശേഷം ഒരുപാട് ഫോൺ കോളുകളാണ് വിശ്വനാഥന് വന്നത്. മഹാദേവനെ കിട്ടിയോ എന്നറിയാനുള്ള ബന്ധുക്കളുടെ ഫോൺ കോൾ അല്ല കേട്ടോ, മഹാദേവനെ കിട്ടണമെങ്കിൽ ഇത്രയും പണം ഞങ്ങൾക്ക് തരണം എന്നുള്ള കിഡ്നാപ്പേഴ്സിന്റെ ഫോൺ കോളാണ് ആ വീട്ടിലേക്ക് വന്നത്. ഫോൺ വിളിയിലൂടെ അവർ ആവശ്യപ്പെടുന്ന പണമെല്ലാം തന്നെ കൊടുക്കാൻ വിശ്വനാഥൻ തയ്യാറായിരുന്നു. പക്ഷേ ഞാൻ നിങ്ങൾക്ക് പണം തരാമെന്ന് പറഞ്ഞിട്ട് മറുപടിയായിട്ട് പറയുന്ന സമയത്ത് അവരിൽ നിന്നും പ്രത്യേകിച്ച് റെസ്പോണ്ട് ഒന്നും തന്നെ ഉണ്ടാവില്ല. എന്നാൽ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഒരു ഊമക്കത്ത് വീണ്ടും അവരുടെ വീട്ടിലേക്ക് വരികയാണ്. നിങ്ങളുടെ മകൻ ഞങ്ങളുടെ കൈവശമുണ്ട്, അവനെ കിട്ടണമെങ്കിൽ ഫോൺ വിളിച്ചപ്പോൾ പറഞ്ഞ തുകയേക്കാളും ഒരുപാട് വലിയ എമൗണ്ട് ആണ് ആ ഒരു കത്തിൽ എഴുതിയിരിക്കുന്നത്. ഈ ഒരു തുക നിങ്ങൾ ഞങ്ങൾക്ക് തരികയാണെങ്കിൽ മകനെ ജീവനോടെ വീട്ടിലേക്ക് എത്തിക്കാം തുടങ്ങിയ കാര്യങ്ങളാണ് ആ ഒരു ലെറ്ററിൽ എഴുതിയിരിക്കുന്നത്. ഇങ്ങനെ ദിവസങ്ങൾ ഒരുപാട് കഴിഞ്ഞു പോയിട്ടും മഹാദേവനെ കുറിച്ച് പോലീസുകാർക്ക് യാതൊന്നും കണ്ടുപിടിക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ അന്നത്തെ മുഖ്യമന്ത്രിയായിട്ടുള്ള AK ആന്റണിക്ക് വിശ്വനാഥൻ ഒരു കത്ത് കൊടുക്കുകയാണ്, ഒരു അപേക്ഷ, എൻ്റെ മകനെ വളരെ വേഗത്തിൽ കണ്ടുപിടിച്ച് തരണമെന്ന്. തുടർന്ന് മഹാദേവന്റെ കേസ് CBCIDക്ക് കൈമാറുകയും ചെയ്തു. CBCID ഈ ഒരു കേസ് ഏറ്റെടുത്തുവെങ്കിലും മഹാദേവനെ കാണാതായിട്ട് 19 വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഈ കേസിനെ കുറിച്ച് യാതൊരു തുമ്പും ലഭിച്ചില്ല. 19 വർഷമായിട്ടും മഹാദേവന്റെ മിസ്സിംഗ് കേസിനെ കുറിച്ച് യാതൊരു തുമ്പും ലഭിക്കാത്തത് കൊണ്ട് തന്നെ ഈ കേസിനെ അൺസോൾവ്ഡ് കേസായിട്ട് മാറ്റാനായി നിൽക്കുന്ന സമയത്താണ് ആരും പ്രതീക്ഷിക്കാത്ത രീതിയിൽ വലിയൊരു ട്വിസ്റ്റോട് കൂടി ഈ കേസ് സോൾവ് ചെയ്യപ്പെടുന്നത്. 19 വർഷങ്ങൾക്ക് ശേഷം മഹാദേവൻ കേസിൽ പോലീസ് എന്താണ് കണ്ടുപിടിച്ചത്? ഒരു ക്രൈം സിനിമയ്ക്ക് വേണ്ട കണ്ടന്റ് എല്ലാം തന്നെ ഉൾപ്പെട്ട ഒരു കേസിനെ കുറിച്ചാണ് നമ്മളിന്ന് നോക്കാനായി പോകുന്നത്. Welcome to Vishnu Lokam.
ഈ വീഡിയോയുടെ ഇൻട്രോയിൽ പറഞ്ഞ പോലെ മഹാദേവന്റെ അച്ഛനായിട്ടുള്ള വിശ്വനാഥൻ തന്റെ മകനെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഒരു റിട്ടേൺ കംപ്ലൈന്റ് എഴുതി കൊടുക്കുന്നു. ഈ ഒരു കംപ്ലൈന്റ് ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പോലീസുകാർ അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. ആ ദിവസം ഒരു ഫെസ്റ്റിവൽ ഡേ ആയതുകൊണ്ട് തന്നെ ആഘോഷവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആളുകൾ ആ ഒരു പ്രദേശത്തുണ്ടായിരുന്നു. അതുകൊണ്ട് മഹാദേവനെ കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് പോലീസുകാർക്ക് വലിയൊരു ചലഞ്ച് തന്നെയാണ്. മാത്രമല്ലാതെ ഇന്നത്തെ പോലുള്ള CCTVയും കാര്യങ്ങളൊന്നും തന്നെ അത്ര കാര്യക്ഷമമായിട്ട് അന്ന് ഉണ്ടായിരുന്നില്ല. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും പിന്നീട് അങ്ങോട്ടുള്ള അന്വേഷണത്തിൽ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് രണ്ട് കാര്യങ്ങൾ കണ്ടെത്താനായി കഴിഞ്ഞു. ഒന്നാമത്തേത്, ആ നാട്ടുകാരിൽ ചിലർ പോലീസുകാരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവിടെ തന്നെയുള്ള ഒരു ജ്യൂസ് ഷോപ്പിൽ മഹാദേവൻ ജ്യൂസ് കൊണ്ടിരിക്കുന്നത് ഞങ്ങൾ കണ്ടു എന്ന്. രണ്ടാമത്തേത്, മഹാദേവന് ഒരു സൈക്കിൾ ഉണ്ട്. ആ ഒരു സൈക്കിൾ എടുത്തുകൊണ്ട് മഹാദേവൻ അവിടെ തന്നെയുള്ള ഒരു സൈക്കിൾ ഷോപ്പിന്റെ മുമ്പിൽ നിൽക്കുന്നത് കണ്ടു എന്നും ചിലർ പറഞ്ഞു. ഇതറിഞ്ഞ ഉടനെ അന്വേഷണ ഉദ്യോഗസ്ഥർ ജ്യൂസ് ഷോപ്പിലെ കടക്കാരനരികിലേക്ക് പോയി. അവിടെ ചെന്നിട്ട് അയാളോട് ചോദിച്ചു, അന്ന് മഹാദേവൻ വന്നിട്ട് എന്താണ് കഴിച്ചത്, അവൻ എന്തെങ്കിലും പറഞ്ഞോ എന്നെല്ലാം തന്നെ. സർ, അന്നവൻ ഇവിടുന്ന് ഒരു ലെമൺ ജ്യൂസാണ് കുടിച്ചത്. ലെമൺ ജ്യൂസ് കുടിച്ചു കഴിഞ്ഞതും വളരെ വേഗത്തിൽ തന്നെ ഇവിടെ നിന്ന് അവൻ പോവുകയും ചെയ്തു എന്നാണ് കടക്കാരൻ പറയുന്നത്. എങ്ങോട്ടേക്കാണ് പോകുന്നത് തുടങ്ങിയ കാര്യങ്ങളൊന്നും തന്നെ എന്നോട് പറഞ്ഞില്ല എന്നും അയാൾ പോലീസുകാരോട് പറഞ്ഞു. ജ്യൂസ് കടക്കാരൻ പറഞ്ഞ അതേ മറുപടി തന്നെയാണ് സൈക്കിൾ വർക്ക്ഷോപ്പുകാരനും പറഞ്ഞത്. സാർ, ഇവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നു, പഞ്ചർ ഒട്ടിച്ച ശേഷം ഇവിടെ നിന്ന് പോവുകയും ചെയ്തു എന്ന് സൈക്കിൾ വർക്ക്ഷോപ്പുകാരനും പോലീസുകാരോട് പറയുന്നു. അവൻ എവിടേക്കാണ് പോകുന്നത്, മറ്റെന്തെങ്കിലും പറഞ്ഞു എന്ന് ചോദിച്ചപ്പോൾ അങ്ങനെയൊന്നും പറഞ്ഞില്ല എന്നും അയാൾ പറഞ്ഞു. ഇങ്ങനെ ദിവസങ്ങൾ മുന്നോട്ട് പോയി. മഹാദേവനെ കുറിച്ച് യാതൊന്നും പോലീസുകാർക്ക് കണ്ടെത്താനായിട്ട് കഴിയുന്നേയില്ല. എന്നാൽ ഈ സമയത്തെല്ലാം തന്നെ മഹാദേവന്റെ വീട്ടിൽ വിശ്വനാഥന് ഫോൺ കോൾ ധാരാളമായിട്ട് വരുന്നുണ്ടായിരുന്നു. കിഡ്നാപ്പേഴ്സ് ആയിരുന്നു ഈ വിളിച്ചുകൊണ്ടിരുന്നത്. നിങ്ങളുടെ മകൻ ഞങ്ങളുടെ കൈവശമുണ്ട്, ഞങ്ങൾ ആവശ്യപ്പെടുന്ന പണം തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവനെ വിട്ടുതരാൻ തുടങ്ങിയ കാര്യങ്ങളാണ് അവർ ഫോണിലൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. മകനെ കിട്ടാൻ വേണ്ടിയിട്ട് എത്ര പണം കൊടുക്കാനും വിശ്വനാഥൻ തയ്യാറായിരുന്നു. ആദ്യം 45,000 രൂപയാണ് അവർ ചോദിച്ചത്. അത് തരാമെന്ന് വിശ്വനാഥൻ മറുപടിയായിട്ട് പറയുകയും ചെയ്തു. തരാമെന്ന് പറഞ്ഞ ശേഷം പിന്നീട് ഫോൺ കോൾ ഒന്നും തന്നെ ഇങ്ങോട്ട് വരുന്നില്ല. ദിവസങ്ങൾ വീണ്ടും മുന്നോട്ട് പോയ ശേഷം ഈ പറയുന്ന കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി എന്ന് പറയപ്പെടുന്ന ആളുകൾ വീണ്ടും വിശ്വനാഥനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങളുടെ മകൻ ഞങ്ങളുടെ കൈവശം തന്നെയുണ്ട്, നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ നിങ്ങളുടെ മകൻ്റെ പേഴ്സ് ഇതാ അയച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് പേഴ്സ് അയച്ചു കൊടുത്തു. അതല്ലെങ്കിൽ ഇന്ന സ്ഥലത്ത് നിങ്ങളുടെ മകൻ്റെ സൈക്കിളിൻ്റെ താക്കോലിരിക്കുന്നുണ്ട്, അത് പോയി എടുക്കൂ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ പറഞ്ഞ് വിശ്വനാഥനെ വല്ലാതെ ഭയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. കാര്യങ്ങൾ ഇങ്ങനെയെല്ലാം തന്നെ അവർ വിളിച്ച് പറയുന്നുണ്ട് എങ്കിലും നിങ്ങൾക്ക് എത്ര പണമാണ് വേണ്ടത്, ഞാൻ തരാമെന്നെല്ലാം തന്നെ വിശ്വനാഥൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ പണവുമായിട്ട് പോലീസുകാർ ഇവർ പറയുന്ന ആ ഒരു സ്ഥലത്ത് കാത്തു നിന്നിട്ടുമുണ്ടായിരുന്നു. പക്ഷേ അവരാരും തന്നെ ഈ പണം മേടിക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ മഹാദേവനെ കാണാതായിട്ട് ആഴ്ചകളും മാസങ്ങളും കടന്നുപോയ ശേഷമാണ് മഹാദേവന്റെ അച്ഛനായിട്ടുള്ള വിശ്വനാഥൻ ഈ കേസ് മറ്റ് ടീമിനെ അന്വേഷിക്കാനായിട്ട് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് മുഖ്യമന്ത്രിക്ക് കത്തെഴുതുന്നത്. മഹാദേവന്റെ അച്ഛന്റെ അഭ്യർത്ഥന പ്രകാരം കേസ് CBCIDക്ക് കൈമാറി. CBCID ഈ കേസ് ആദ്യം മുതൽ വീണ്ടും അന്വേഷിക്കാനായി തുടങ്ങി. ദിവസങ്ങൾ വീണ്ടും മുന്നോട്ട് പോയി. അത് ആഴ്ചകളായി, മാസങ്ങളായി യാതൊരു ഇമ്പ്രൂവ്മെന്റുമില്ല. മഹാദേവന്റെ കേസുമായി ബന്ധപ്പെട്ട് പോലീസുകാർക്ക് യാതൊരു തുമ്പും കണ്ടുപിടിക്കാൻ കഴിയാതെ നിൽക്കുന്ന സമയത്ത് അവരുടെ മുന്നിൽ വലിയൊരു ചോദ്യമുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ, യഥാർത്ഥത്തിൽ മഹാദേവനെ കാണാതായതാണോ അതല്ലെങ്കിൽ ആരെങ്കിലും തട്ടിക്കൊണ്ടു പോയതാണോ? മകനെ ഇത്തരത്തിൽ തട്ടിക്കൊണ്ടുപോയിട്ട് പണമെല്ലാം തന്നെ ആവശ്യപ്പെട്ടിട്ട് ഇവർ ഫോൺ ചെയ്തുവെങ്കിലും കാര്യമായിട്ടൊന്നും തന്നെ ഇവരാരും റെസ്പോണ്ട് ചെയ്യുന്നില്ല. അത് മാത്രമല്ലാതെ കുട്ടിയെ കാണാതായിട്ട് ഒരുപാട് മാസങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ഇത്രയും കാലമൊന്നും അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് പോലീസുകാർക്ക് അറിയാമായിരുന്നു. മഹാദേവന്റെ കേസുമായി ബന്ധപ്പെട്ട് മറ്റു ചില കാര്യങ്ങൾ കൂടെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ, മഹാദേവനെ ഞങ്ങൾ അവിടെ വെച്ച് കണ്ടു, ഇവിടെ വെച്ച് കണ്ടു, ആ ഒരു ഭാഗത്ത് വെച്ച് കണ്ടു തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ പറഞ്ഞിട്ട് ഒരുപാട് ലെറ്ററുകളും വന്നിട്ടുണ്ടായിരുന്നു. പോലീസുകാർ അതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് അന്വേഷിച്ച സമയത്ത് അങ്ങനെയൊന്നുമില്ല, അതെല്ലാം ഫേക്കാണ് എന്ന രീതിയിലാണ് പോലീസുകാർക്ക് മനസ്സിലാക്കാനായി കഴിഞ്ഞത്. എന്തിനേറെ മഹാദേവന്റെ നാട്ടിൽ നിന്നും ഒരാൾ കന്യാകുമാരിയിലേക്ക് ടൂർ പോയി വന്ന ശേഷം മഹാദേവനെ കന്യാകുമാരിയിൽ വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നു എന്ന് പോലും അയാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇയാളെ പോലീസുകാർ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് കൂടുതൽ ചോദ്യം ചെയ്ത സമയത്ത് അയാളെല്ലാം തുറന്നു പറഞ്ഞു, ഞാൻ വെറുതെ പറഞ്ഞതാണ്, ഒരു പക്ഷേ മഹാദേവന്റെ അച്ഛനായിട്ടുള്ള വിശ്വനാഥന്റെ കയ്യിൽ നിന്നും എന്തെങ്കിലും പണം ലഭിച്ചാലോ എന്ന് പറഞ്ഞിട്ടാണ് ഇത് പറഞ്ഞതെന്നാണ് അയാൾ പോലീസുകാരോട് തുറന്നു പറഞ്ഞത്. ശരിക്കും ഇത് കേട്ടപാടെ തന്നെ അവന്റെ മുഖം അടിച്ച് പൊട്ടിക്കണമായിരുന്നു അല്ലേ? പുര കത്തുന്നതിനിടയ്ക്കാണ് അവന്റെ വാഴവെട്ടൽ. എന്തായാലും മഹാദേവനെ കാണാതായിട്ട് മാസങ്ങളും വർഷങ്ങളും കടന്നുപോയി. CBCIDക്ക് ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് യാതൊരു ഇമ്പ്രൂവ്മെന്റും ഉണ്ടാക്കാനായിട്ട് കഴിയുന്നില്ല. സോ മഹാദേവനെ കാണാതായിട്ട് 10 വർഷങ്ങൾക്ക് ശേഷം 2005 CBCID കോടതിയിൽ ഫൈനൽ റിപ്പോർട്ട് കൊടുക്കുകയാണ്. ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്കൊന്നും തന്നെ കണ്ടെത്താനായിട്ട് കഴിയുന്നില്ല, സോ ഇതൊരു അൺസോൾവ്ഡ് കേസായിട്ട് ഞങ്ങൾ പ്രഖ്യാപിക്കട്ടെ എന്ന രീതിയിൽ അന്വേഷണ സംഘം കോടതിയിൽ ഇങ്ങനൊരു ഫൈനൽ കൺക്ലൂഷൻ വെക്കുന്നതിന് കുറച്ച് കാരണങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ കുട്ടിയുടെ സ്വഭാവം അത്ര ശരിയല്ല, അവന് മാനസികമായിട്ട് ചില പ്രശ്നങ്ങളുണ്ട്, അത് മാത്രമല്ലാതെ അവൻ എന്ത് ചെയ്യും, എന്ത് തീരുമാനമെടുക്കും എന്നൊന്നും പറയാൻ പറ്റാത്തൊരു പ്രകൃതമാണ് അവൻ്റെ, ഇങ്ങനെ തുടങ്ങിയ റീസണൊക്കെ പറഞ്ഞിട്ടാണ് അവർ ഈ ഫൈനൽ കൺക്ലൂഷൻ കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ ഈ ഒരു നടപടിക്കെതിരെ മഹാദേവന്റെ അച്ഛനായിട്ടുള്ള വിശ്വനാഥൻ തന്നെ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ മകൻ അങ്ങനെ യാതൊരു കുഴപ്പമില്ല, അവനെ ആരോ എന്തോ ചെയ്തതാണ് എന്ന് പറഞ്ഞിട്ട് വിശ്വനാഥൻ വീണ്ടും കോടതിയെ സമീപിച്ചു. മകൻ കാണാതായിട്ട് 10 വർഷങ്ങൾക്ക് ശേഷവും ആ അച്ഛൻ മകന് വേണ്ടിയിട്ട് പോരാടുക തന്നെയായിരുന്നു. അത് മറ്റൊന്നും കൊണ്ടല്ല, ബാക്കി എല്ലാവർക്കും അത് ഏതോ ഒരു കുട്ടിയാണ്, പക്ഷേ വിശ്വനാഥന് അത് അയാളുടെ സ്വന്തം മകനാണ്. എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും എൻ്റെ മകനെ കണ്ടുപിടിക്കണം, എൻ്റെ മകനെ എനിക്ക് നേരിൽ കാണണം എന്നുള്ള ആ ഒരു ആഗ്രഹം ആ അച്ഛൻ്റെ മനസ്സിൽ ഉണ്ടായിരുന്നുവെങ്കിലും ആ അച്ഛൻ്റെ ശരീരം അതിന് ഒപ്പം നിന്നിട്ടുണ്ടായിരുന്നില്ല. മകനെ കാണാതായ വിഷമത്തിൽ വർഷങ്ങളായിട്ട് വിശ്വനാഥൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. വല്ലാത്ത മാനസിക വിഷമം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ശരീരം വളരെ പെട്ടെന്ന് ഡൗൺ ആയി പോവുകയാണ്. ഒട്ടും പ്രതീക്ഷിക്കാതെ അദ്ദേഹം മരണപ്പെടുന്നു. വിശ്വനാഥൻ മരിച്ച ശേഷം വിശ്വനാഥൻ്റെ ഭാര്യയാണ്, മഹാദേവൻ്റെ അമ്മയാണ് ഈ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോയത്. എത്രയൊക്കെ മുന്നോട്ട് പോയി എങ്കിലും അവരും മാനസികമായിട്ട് തളർന്നു, ശാരീരികമായിട്ട് തളർന്നു. 2010-ഓടുകൂടി ആ അമ്മയും കിടപ്പിലായി. 2011-ൽ അവരും മരണപ്പെട്ടു. എന്നാൽ 2010 കൂടി വിശ്വനാഥന്റെ ഭാര്യ കിടപ്പിലാവുന്ന ആ ഒരു സമയത്ത് കോടതിയിൽ നിന്നും ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു ഈ കേസ് വീണ്ടും അന്വേഷിക്കണമെന്ന് പറഞ്ഞിട്ട്. എന്നാൽ കോടതിയുടെ ഈ ഒരു ഉത്തരവ് കേട്ടിട്ട് സമാധാനിക്കാനായിട്ട് വിശ്വനാഥൻ ജീവനോടെയില്ല. വിശ്വനാഥന്റെ ഭാര്യ ആയിക്കോട്ടെ കിടപ്പിലുമാണ്. കോടതി മഹാദേവന്റെ ഈ മിസ്സിംഗ് കേസ് വീണ്ടും അന്വേഷിക്കാനായിട്ട് പറയുന്ന സമയത്ത് ഒരു കാര്യം കൂടെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു, വളരെ മികച്ച ഒരു അന്വേഷണ ഉദ്യോഗസ്ഥന്റെ അണ്ടറിൽ വേണം ഈ കേസ് അന്വേഷിക്കാനെന്ന്. സോ അങ്ങനെ Kerala ത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും ബ്രില്യൻ്റ് ആയിട്ടുള്ളൊരു അന്വേഷണ ഉദ്യോഗസ്ഥനെ തന്നെയാണ് ഈ കേസ് ഏൽപ്പിച്ചത്. CBCID തന്നെ SP റാങ്കിലുള്ള KG Simon സാറാണ് ഈ ഒരു കേസ് ഏറ്റെടുത്തത്. വർഷങ്ങൾക്ക് മുമ്പ് നടന്നൊരു മിസ്സിംഗ് കേസിന്റെ ഫയൽ പൊടിതട്ടിയിട്ട് വീണ്ടും അന്വേഷണം ആരംഭിച്ചു. ചോദിച്ച ആളുകളോട് തന്നെ വീണ്ടും ഈ കേസിനെ കുറിച്ച് വീണ്ടും വീണ്ടും ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടേയിരുന്നു. ഇങ്ങനെ ഒരു 4 വർഷം മുന്നോട്ട് പോയി. കൂടുതൽ കാര്യങ്ങൾ വീണ്ടും വീണ്ടും അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു സമയത്താണ് KG Simon sir ആ ഒരു കാര്യം ആലോചിക്കുന്നത്. മഹാദേവൻ കാണാതായ ആ ഒരു ദിവസം അതൊരു ഫെസ്റ്റിവൽ ഡേ ആയതുകൊണ്ട് തന്നെ ആ ഒരു പ്രദേശമെല്ലാം തന്നെ പോലീസിനാൽ സെക്യൂർ ആയിരുന്നു. സോ അതുകൊണ്ട് മഹാദേവൻ ഒരിക്കലും ആ ഒരു ഏരിയ വിട്ട് വെളിയിലേക്ക് പോയിട്ടുണ്ടാവില്ല എന്ന് അദ്ദേഹം ഉറപ്പിച്ചു. അതായത് ആ ഒരു പ്രദേശത്തിനുള്ളിൽ തന്നെ മഹാദേവന് എന്തോ ഒന്ന് സംഭവിച്ചിരിക്കണം. ആ ദിവസത്തെ തിരക്കിനിടയിൽ മഹാദേവനെ കണ്ടത് രണ്ടേ രണ്ട് പേരാണ്. ഒരു ജ്യൂസ് കടക്കാരനും പിന്നെ സൈക്കിൾ വർക്ക്ഷോപ്പുകാരനും. ജ്യൂസ് കടക്കാരനെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് പോലീസുകാർ വീണ്ടും ചോദ്യം ചെയ്യാനായി തുടങ്ങി. സോ ഇങ്ങനെ ചോദ്യം ചെയ്തതിൽ നിന്നും ജ്യൂസ് കടക്കാരൻ മുമ്പ് പറഞ്ഞ അതേ കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോഴും പറയുന്നത്. ഇയാൾ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ തെളിവുകളും സാഹചര്യവും വെച്ച് നോക്കിയിട്ട് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ശരിയാണെന്ന് ബോധ്യപ്പെട്ടു. അടുത്തതായിട്ട് അന്വേഷണ ഉദ്യോഗസ്ഥർ നേരെ പോയത് ഈ പറയുന്ന സൈക്കിൾ വർക്ക്ഷോപ്പ് കടക്കാരനരികിലേക്കാണ്. സൈക്കിൾ കടക്കാരനെ മുമ്പും ഒരുപാട് തവണ ചോദ്യം ചെയ്തതാണ്. അതിൽ നിന്നും യാതൊരു തുമ്പും ലഭിച്ചില്ല. അതേപോലെ തന്നെയാണ് ഇത്തവണയും ഉണ്ടായിരുന്നത്. അയാളിൽ നിന്നും യാതൊരു തുമ്പും ലഭിച്ചില്ല. സൈക്കിൾ കടക്കാരൻ്റെ മറുപടിയിൽ നിന്നും യാതൊരു പുതുമയും പോലീസുകാർക്ക് ലഭിച്ചില്ല എങ്കിൽ കൂടിയും അയാളുടെ സംസാരത്തിൽ ഒരു മിസ്റ്ററി അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ഫീൽ ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെ അയാളെ നൈസായിട്ടൊന്ന് ഫോളോ ചെയ്ത് അയാളുടെ കൂടെ കൂടിയിട്ട് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് പോലീസുകാർ 2 പേരെ നിയോഗിക്കുന്നു. യഥാർത്ഥത്തിൽ അയാളൊരു സൈക്കിൾ റിപ്പയർ ഷോപ്പ് തന്നെയാണ് നടത്തുന്നത് എങ്കിൽ കൂടിയും ചില ദിവസങ്ങളിൽ ഈ പറയുന്ന ഷട്ടർ, ആ ഒരു ഷോപ്പിന് ഷട്ടർ താത്തിയിട്ട് അതിനുള്ളിൽ മദ്യപാനവും ചീട്ടുകളിയും എല്ലാം തന്നെ നടക്കുന്നുണ്ട് എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ഒരു രഹസ്യ വിവരം കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പോലീസുകാർ തന്നെയായ 2 പേർ ഈ പറയുന്ന സൈക്കിൾ കട ഉടമസ്ഥനുമായിട്ട് ഒരു സുഹൃത്ത് ബന്ധം സ്ഥാപിക്കുകയാണ്. അതായത് ഇവരുടെ കടയ്ക്കുള്ളിൽ നടക്കുന്ന ഈ ഒരു മദ്യപാനത്തിലേക്ക് ഇവരും പങ്കെടുക്കുന്നു. സൈക്കിൾ കട ഉടമസ്ഥനായിട്ടുള്ള 41 വയസ്സുള്ള ഹരികുമാർ എന്ന ഉണ്ണി അയാളുടെ കുറച്ച് സുഹൃത്തുക്കളും ചേർന്നിട്ടാണ് ഈ പറയുന്ന വെള്ളോടിയും കാര്യങ്ങളെല്ലാം തന്നെ നടത്തുക. സോ ഇതിനിടയിലേക്കാണ് ഈ പോലീസുകാർ കയറിപ്പോയത്. സോ അവർക്ക് സംശയമൊന്നും തന്നെ തോന്നിയിട്ടുണ്ടായിരുന്നില്ല. ഈ പറയുന്ന സുഹൃത്തുക്കൾക്കും ഹരികുമാറിനും എല്ലാം തന്നെ പോലീസുകാർ ധാരാളം മദ്യം മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അവർ പറയുന്ന ആ ഒരു സംസാരത്തിലെല്ലാം തന്നെ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ദിവസങ്ങൾ ഒരുപാട് കഴിഞ്ഞുപോയി. ഹരികുമാറും കൂട്ടരും പോലീസുകാരുടെ കയ്യിൽ നിന്നും പോലീസുകാരാണെന്ന് അറിയാതെ ഒരുപാട് മദ്യം മേടിച്ച് കുടിച്ച് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. കാര്യങ്ങൾ അങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്താണ് ഹരികുമാറിൻ്റെ ചില സുഹൃത്തുക്കളിൽ നിന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ, അതായത് വേഷം മാറിയിട്ടുള്ള ആ ഒരു ഉദ്യോഗസ്ഥർക്ക് ചില കാര്യം മനസ്സിലാവുന്നത്. ഹരികുമാർ ആ പ്രദേശത്ത് തന്നെയുള്ള ഒരു കുട്ടിയെ ഇല്ലാതാക്കിയിട്ടുണ്ട്. ആ ഒരു വിഷമം ഹരികുമാറിൻ്റെ മനസ്സിൽ ഇപ്പോഴുമുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ അടുത്തുള്ള ചില സുഹൃത്തുക്കൾക്കറിയാം. ഈ ഒരു കാര്യം ഈ പോലീസുകാരോട് സുഹൃത്തുക്കൾ പറയുകയാണ്, അവർ പോലീസുകാരാണ് എന്നറിയാതെ. സോ അന്വേഷണ ഉദ്യോഗസ്ഥർ വർഷങ്ങളായിട്ട് കാത്തിരുന്ന ആ ഒരു കാര്യം അവർക്ക് ലഭിച്ചിരിക്കുന്നു. ആ ഒരു തുമ്പ് അവർക്ക് കിട്ടിയിരിക്കുന്നു. ഹരികുമാറിനെ നേരെ സ്റ്റേഷനിലേക്ക് വിളിച്ചുകൊണ്ട് പോയിട്ട് അവരുടെ രീതികളെല്ലാം തന്നെ ഒന്ന് മാറ്റിയിട്ട് വേറെ രീതിയിൽ പോലീസുകാർ ചോദ്യം ചെയ്തു. പോലീസുകാരുടെ ആ ഒരു ചോദ്യം ചെയ്യൽ താങ്ങാൻ കഴിയാതെ ഹരികുമാർ പോലീസുകാരോട് തുറന്ന് പറഞ്ഞ കാര്യങ്ങൾ ഇതാണ്. മധുമൂല ഗ്രാമത്തിൽ സൈക്കിൾ റിപ്പയർ ഷോപ്പ് നടത്തിവരുന്ന ഹരികുമാറിന് മദ്യപാനം ഒരു ശീലമായിരുന്നു. മദ്യപാനത്തിന് കൂട്ടായിട്ട് അയാളുടെ അളിയനും അയാളുടെ സുഹൃത്തും എപ്പോഴും അയാളുടെ കൂടെ തന്നെ ഉണ്ടാവും. ഹരികുമാറും കൂട്ടരും മദ്യപിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവരുടെ പ്രധാന സംസാര വിഷയം എന്ന് പറയുന്നത് പണം തന്നെയായിരുന്നു. എങ്ങനെയെങ്കിലും കുറച്ച് പണം സമ്പാദിക്കണം, എന്നിട്ട് ആർഭാട ജീവിതം നയിക്കണം. പണത്തിന്റെ ആഗ്രഹം അങ്ങനെ മനസ്സിൽ കൊണ്ട് നടക്കുന്ന സമയത്താണ് ഹരികുമാർ മഹാദേവനെ കാണുന്നത്. മഹാദേവനെ അല്ല അയാൾ കണ്ടത്, മഹാദേവന്റെ കഴുത്തിലുള്ള ഒരുപാട് തൂക്കമുള്ള ആ സ്വർണ്ണമാലയാണ് അയാൾ കണ്ടത്. മഹാദേവന്റെ കൈവശമുള്ള ആ ഒരു സ്വർണ്ണമാല എങ്ങനെയെങ്കിലും കൈക്കലാക്കണമെന്ന് ഹരികുമാർ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു മാല കൈക്കലാക്കാൻ വേണ്ടിയിട്ട് മഹാദേവനുമായിട്ട് ചെറിയൊരു സൗഹൃദവും ഇയാൾ സ്ഥാപിച്ചിട്ടുണ്ട്. ലെമൺ ജ്യൂസ് കുടിച്ച ശേഷം മഹാദേവൻ ഈ പറയുന്ന ഹരികുമാറിന്റെ ഷോപ്പിലേക്ക് പോകുന്നു. നിന്റെ സൈക്കിൾ ഞാൻ ആൾട്ടർ ചെയ്ത് തരാം, നല്ല രീതിയിൽ ഭംഗിയാക്കി തരാം എല്ലാം തന്നെ പറഞ്ഞിട്ട് നീ കടയിൽ കയറി ഇരിക്കുക എന്ന് ഹരികുമാർ മഹാദേവനോട് പറയുകയാണ്. ഇത് കേട്ട ഉടനെ മഹാദേവൻ ആ കടയ്ക്കുള്ളിലേക്ക് കയറിയിരിക്കുകയും ചെയ്തു. അവിടെ ചുറ്റുമുള്ള എല്ലാവരും ആഘോഷത്തിന്റെ തിരക്കിൽ നിൽക്കുന്ന ആ ഒരു സമയത്ത് ഈ ഒരു സാഹചര്യം ഒരിക്കലും പാഴാക്കാൻ പാടില്ല എന്ന് ഹരികുമാർ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. അയാളും ഈ പറയുന്ന കടയ്ക്കുള്ളിലേക്ക് കയറിപ്പോയി. എന്നിട്ട് ഷട്ടർ പതിയെ താഴ്ത്തി. അതിനുശേഷം മഹാദേവനോട് ആ സ്വർണ്ണമാല ഊരിയിട്ട് കയ്യിൽ തരാനായിട്ട് ആവശ്യപ്പെട്ടു. അവൻ ചെറിയ കുട്ടിയൊന്നും അല്ലല്ലോ, ഒരു 13 വയസ്സ് പ്രായമുള്ള ഒരാളല്ലേ. സോ എന്തായാലും അവൻ ഇതിനെ നല്ല രീതിയിൽ എതിർത്തിട്ടുണ്ടായിരുന്നു. സോ മറ്റ് വഴിയൊന്നും ഇല്ലാതെ ഹരികുമാർ അവനെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തി. അതിനുശേഷം അവൻ്റെ സ്വർണ്ണമാല കൈക്കലാക്കുകയും ചെയ്തു. മഹാദേവൻ മരിച്ചു എന്ന് ഉറപ്പാക്കിയ ശേഷം ഹരികുമാർ ആദ്യം ചെയ്തത് മഹാദേവൻ കൊണ്ടുവന്ന ആ ഒരു സൈക്കിൾ ഇല്ലാതാക്കുക എന്നതാണ്. സോ ആ സൈക്കിളിൻ്റെ പാർട്സ് എല്ലാം തന്നെ അഴിച്ച് വേറെ വേറെ ആക്കിയിട്ട് അയാൾ അത് തിരിച്ചറിയാൻ പറ്റാത്തൊരു രീതിയിലേക്ക് ആക്കി വെച്ചു. അതിനുശേഷം മഹാദേവൻ്റെ ശരീരം മറവ് ചെയ്യാനായിട്ട് അയാൾ തീരുമാനിച്ചു എങ്കിലും ഒറ്റയ്ക്കത് അയാളെ കൊണ്ട് ചെയ്യാൻ കഴിയില്ല എന്നത് ഉറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ അയാളുടെ കൂടെ എപ്പോഴും മദ്യപിക്കുന്ന അയാളുടെ സുഹൃത്തിനെയും അയാളുടെ അളിയനെയും അയാൾ ഈ പറയുന്ന ഷോപ്പിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് ഈ ശരീരം എങ്ങനെയെങ്കിലും മറവ് ചെയ്യണമെന്ന് അവരോട് പറഞ്ഞു. അങ്ങനെ അളിയനായിട്ടുള്ള പ്രമോദും സുഹൃത്തായിട്ടുള്ള സലിമോനും അയാളുടെ കൂടെ നിന്നു ആ ഒരു ശരീരം മറയ്ക്കാനായിട്ട്. ഇവർ മൂന്നുപേരും ചേർന്ന് മഹാദേവന്റെ ആ ഒരു ശരീരം അവിടെ അടുത്ത് തന്നെയുള്ള ഒരു പാറക്കുളത്തിനരികിലേക്കാണ് കൊണ്ടുപോയത്. ശേഷം ആ ശരീരം ഒരിക്കലും പൊങ്ങി വരാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് വലിയൊരു പാറക്കല്ലിൻ്റെ കൂടെ ഈ പറയുന്ന ശരീരം വലിഞ്ഞ് കെട്ടിയ ശേഷമാണ് കുളത്തിലേക്കിടുന്നത്. ഇത്രയും വലിയൊരു ക്രൂരത ചെയ്തു വെച്ച ശേഷം ഒന്നും അറിയാത്തതുപോലെ ഇവർ ഇവരുടെ സ്ഥലങ്ങളിലേക്ക് പോയിട്ട് ജീവിച്ച് മുന്നോട്ട് പോകാനായി തുടങ്ങി. മഹാദേവന്റെ മിസ്സിംഗ് കേസുമായി ബന്ധപ്പെട്ട് പോലീസുകാർ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ഇവരുടെ ഭാഗത്തേക്ക് അന്വേഷണം വരാൻ പാടില്ല എന്ന് വിചാരിച്ചിട്ട് ഇവർ തന്നെയാണ് മറ്റാരോ ഒരാൾ മഹാദേവനെ പണത്തിന് വേണ്ടിയിട്ട് തട്ടിക്കൊണ്ടുപോയതാണ് എന്ന് ചിത്രീകരിക്കാൻ വേണ്ടിയിട്ട് ഇവർ തന്നെയാണ് പല ഭാഗങ്ങളിൽ നിന്നും ഫോൺ ചെയ്തിട്ട് മഹാദേവന്റെ വീട്ടിലേക്ക് ഫോൺ ചെയ്തിട്ട് നിങ്ങളുടെ മകനെ വിട്ടു തരണമെങ്കിൽ ഇത്രയും പണം തരണം തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ വിളിച്ച് പറഞ്ഞത്. ഫോൺ വിളി മാത്രമല്ല, കത്തുകൾ അയക്കലും ആ കുട്ടി ഉപയോഗിച്ച ആ ഒരു താക്കോല് വെക്കലും ആ കുട്ടിയുടെ പേഴ്സ് വെക്കലും തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ചെയ്തതും ഇവർ തന്നെയാണ്. അങ്ങനെ 1995 നടന്ന കേസ് 19 വർഷങ്ങൾക്ക് ശേഷം 2014 പോലീസ് സോൾവ് ചെയ്തു. 13 വയസ്സുകാരനായിട്ടുള്ള മഹാദേവനെ ഇല്ലാതാക്കിയ ആളുകളെ പോലീസുകാർ കണ്ടുപിടിച്ചു. ഇനി ഇതിന് കൂട്ടുനിന്ന ആളുകളെയും കണ്ടുപിടിക്കണ്ടേ? അതിൻ്റെ ഭാഗമായിട്ട് വീണ്ടും അന്വേഷിച്ചു പോയ പോലീസുകാർക്ക് വലിയൊരു ട്വിസ്റ്റ് കാത്തിരിക്കുന്നുണ്ടായിരുന്നു. മഹാദേവന്റെ ശരീരത്തെ മറവ് ചെയ്യാനായിട്ട് സഹായിച്ച ബന്ധുവായിട്ടുള്ള പ്രമോദില്ലേ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് വീട്ടിലെ ബാത്റൂമിൽ വഴുക്കി തലയിടിച്ച് നിലത്ത് വീണിട്ട് അയാൾ മരണപ്പെട്ടു എന്നുള്ള വാർത്തയാണ് പോലീസുകാർ അയാളെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കിയത്. ഇതിൽ വളരെ യാദൃച്ഛികമായിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, പ്രമോദിന്റെ വീട് എന്ന് പറയുന്നത് മഹാദേവനെ ഒരു കുളത്തിലേക്ക് ഇവർ തള്ളിയിട്ടില്ലേ, ഈ പറയുന്ന കോറി സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിന്റെ തൊട്ടരികിൽ തന്നെയാണ്. ശരി, എങ്കിൽ ഓക്കെ, ഇനി ഈ കേസിലെ അടുത്ത സഹായിയായിട്ടുള്ള സലിമോനെ അറസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് പോലീസുകാർ അവനെക്കുറിച്ച് അന്വേഷിച്ച സമയത്താണ് മറ്റൊരു ട്വിസ്റ്റ് കയറി വരുന്നത്. 13 വയസ്സുകാരനായിട്ടുള്ള മഹാദേവനെ കാണാതായിട്ട് 1.5 വർഷങ്ങൾക്ക് ശേഷം ഈ പറയുന്ന സലിമോനും മിസ്സിംഗ് ആണ് എന്നുള്ള കാര്യമാണ് പോലീസുകാർക്ക് മനസ്സിലാക്കാനായി കഴിഞ്ഞത്. സോ ഇത് കേട്ട സമയത്ത് നിങ്ങളുടെ മനസ്സിലൊരു ഡൗട്ട് ഉണ്ടാവില്ലേ, ഒരു പക്ഷേ സലിമോനെ ഈ പറയുന്ന ആ ഒരു സൈക്കിൾ കട ഓണറായിരിക്കും എന്തെല്ലാമോ ചെയ്തിട്ടുണ്ടാവുക എന്ന്. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. പോലീസുകാർ വേഗം അവരുടെ കസ്റ്റഡിയിൽ ഉണ്ടായിരുന്ന ഹരികുമാറിന് അരികിലേക്ക് ചെന്നിട്ട് വളരെ സ്നേഹത്തോടെ കാര്യങ്ങൾ ചോദിച്ചു. പറ മോനെ, എന്താണെന്ന് യഥാർത്ഥത്തിൽ സംഭവിച്ചത്, നിന്റെ സുഹൃത്ത് എവിടേക്കാണ് പോയതെന്ന്. പോലീസുകാരുടെ ആ ഒരു ചോദ്യം ചെയ്യൽ താങ്ങാൻ കഴിയാതെ ഹരികുമാർ വീണ്ടും സത്യം പറഞ്ഞു, ഈ പറയുന്ന സുഹൃത്തിനെയും ഹരികുമാർ തന്നെയാണ് കൊലപ്പെടുത്തിയതെന്ന്. മഹാദേവന്റെ സംഭവത്തിന് ശേഷം ഹരികുമാറിന്റെ സുഹൃത്തായിട്ടുള്ള സലിമോൻ ഇടയ്ക്കിടയ്ക്ക് ഹരികുമാറിനെ വിളിക്കുമായിരുന്നു. സുഖവിവരങ്ങൾ അന്വേഷിച്ചറിയാൻ വേണ്ടിയിട്ടല്ലാട്ടോ വിളിച്ചത്, എനിക്ക് നീ ഇടയ്ക്കിടയ്ക്ക് പണം തരണം, പണം തന്നില്ല എങ്കിൽ മഹാദേവന്റെ കാര്യം ഞാൻ എല്ലാവരോടും പറയുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുവാൻ വേണ്ടിയിട്ടാണ് സലിമോൻ ഹരികുമാറിനെ വിളിച്ചിട്ടുണ്ടായിരുന്നത്. സലിമോന്റെ ശല്യം സഹിക്കാൻ കഴിയാതെ ഹരികുമാർ തൻ്റെ ബന്ധുവിനെയും കൂട്ടിയിട്ട് സലികുമാറിനെ ഇല്ലാതാക്കാമെന്ന് തീരുമാനിക്കുകയാണ്. സോ ഈ ഒരു തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഇവരെല്ലാവരും കൂടി മദ്യപിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു സമയത്ത് സലിമോൻ അറിയാതെ ആ ഒരു മദ്യത്തിൽ ഇവർ സൈനഡ് കലർത്തുന്നു. ആ മദ്യം കുടിച്ച് സലിമോൻ വളരെ വേഗത്തിൽ മരണപ്പെടുകയും ചെയ്തു. അവസാനം മഹാദേവന്റെ ശരീരത്തെ എന്താണോ ചെയ്തത് അതേപോലെ തന്നെ അവർ രണ്ടുപേരും ചേർന്ന് സലിമോന്റെ ശരീരത്തെയും വലിയൊരു പാറക്കല്ലുമായിട്ട് കൂട്ടിക്കെട്ടിയിട്ട് ഈ പറയുന്ന പാറക്കുളത്ത് തന്നെ കൊണ്ടുചെന്ന് തള്ളി. വെറും ഒരു മിസ്സിംഗ് കേസിൽ തുടങ്ങി അവസാനം അതൊരു കൊലപാതകമായി. അതിനുശേഷം മറ്റൊരു കൊലപാതകവും പോലീസുകാർ കണ്ടുപിടിച്ചു. പ്രതിയായിട്ടുള്ള ഹരികുമാർ പറഞ്ഞ ഈ പറയുന്ന പാറക്കുളത്തേക്ക് പോലീസുകാർ പോയിട്ട് അവിടെ കാര്യമായിട്ടുള്ള തെരച്ചിലെല്ലാം തന്നെ നടത്തിയപ്പോൾ അതിനുള്ളിൽ നിന്നും മനുഷ്യ ശരീരത്തിന്റെ അസ്ഥികളെല്ലാം തന്നെ ലഭിച്ചിട്ടുമുണ്ടായിരുന്നു. സത്യം അങ്ങനെയാണ്. എത്രയൊക്കെ മൂടി വെച്ചാലും എത്രയൊക്കെ ഒളിപ്പിച്ച് വെച്ചാലും അവസാനം അത് വെളിയിൽ വരിക തന്നെ ചെയ്യും. ഈ കേസിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമന്റ് ബോക്സിൽ അറിയിക്കണേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.